നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് മകൻ സനനന്ദനൻ. നാട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുള്ളതിനാൽ കല്ലറ പൊളിച്ച് പരിശോധന നടത്തണമെന്നാണ് സബ് കളക്ടറും പോലീസും അറിയിച്ചിട്ടുള്ളത്. പ്രദേശത്ത് കനത്ത സുരക്ഷയേർപ്പെടുത്തി കല്ലറ പൊളിക്കാനാണ് ഉത്തരവ്. കല്ലറ പൊളിക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് കുടുംബം. രണ്ടാമത്തെ മകനാണ് പൂജയും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് സ്ലാബ് അടച്ചത് എന്നാണ് കുടുംബത്തിന്റെ മൊഴി. മരണം സംബന്ധിച്ച കാര്യങ്ങളൊന്നും നാട്ടുകാരെയോ ബന്ധുക്കളെയോ ഒന്നും ഇവർ അറിയിച്ചില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. അടുത്ത ബന്ധുവിന്റെ മൊഴി അനുസരിച്ച് വ്യാഴാഴ്ച ഇവിടെ വന്ന് ഗോപൻ സ്വാമിയെ കണ്ടപ്പോഴും സ്വാമി ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ആ ഗോപൻ സ്വാമി എങ്ങനെ നടന്ന് സമാധി ചേംബറിൽ പോയി ഇരിക്കും എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ഇദ്ദേഹം സ്വമേധയാ പ്രഷറിന്റെ ഗുളികയും കഴിച്ച് എനിക്ക് സമാധിയാകണം എന്ന് പറഞ്ഞ് പോയി എന്നാണ് മകന്റെ വാദം. ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു വിശ്വാസപ്രകാരം ഇത് മതപരമായ ആചാരങ്ങളിൽപ്പെടുന്നതിനാൽ അതിനാൽ തന്നെ ഈ പറയുന്ന സംഘടനകൾ ഇടപെട്ടേ തീരൂ. സംഘടനകൾ കുടുംബത്തോടൊപ്പം ആണ് നിൽക്കുന്നത്.
എതിരാരാണ്? ആ എതിരാളി നേരെ ഒന്നുകിൽ സംഘടനയെ അറിയിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ നേതാക്കളെ അറിയിക്കണം. ജന്മാതീതമായി ഞങ്ങൾ ആചരിക്കുന്ന ഒരു ആചാര സ്ഥലം ഇങ്ങനെ വന്ന് പൊളിക്കാനുള്ള അധികാരം ആരാണ് തന്നത്? ആ പേപ്പർ എനിക്കൊന്ന് തരണം.